സൈനിക മേധാവി അസീം മുനീർ യുഎസിൽ വെച്ച് നടത്തിയ ആണവ ഭീഷണിക്കു പിന്നാലെ ഇന്ത്യക്കെതിരെ ഭീഷണി ആവർത്തിച്ച് പാകിസ്ഥാന്റെ മുൻ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോ. ഏപ്രിൽ 22-ലെ പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് സിന്ധു നദീജല കരാർ റദ്ദാക്കിയ ഇന്ത്യൻ നടപടിയെയാണ് ഭൂട്ടോ വിമർശിച്ചത്. india ജലം നൽകാതിരുന്നാൽ യുദ്ധമല്ലാതെ മറ്റു വഴികളില്ലെന്ന് ഭൂട്ടോ പറഞ്ഞു. നരേന്ദ്രമോദി നയിക്കുന്ന india സർക്കാരിന്റെ പ്രവൃത്തികൾ പാകിസ്ഥാന് വലിയ നഷ്ടമുണ്ടാക്കിയെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മോദി സർക്കാരിന്റെ നടപടികൾക്കെതിരെ ഒറ്റക്കെട്ടായി നിൽക്കാൻ അദ്ദേഹം പാകിസ്ഥാനികളോട് ആഹ്വാനം ചെയ്തു. പാകിസ്ഥാനല്ല സംഘർഷം ആരംഭിച്ചതെന്ന് ഭൂട്ടോ പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂർ പോലുള്ള ആക്രമണം ഇനിയും നടത്താനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ പാകിസ്ഥാനിലെ ഓരോ പ്രവിശ്യകളിലെയും ജനം ഇന്ത്യക്കെതിരെ പോരാടാൻ തയ്യാറാണ്. ആ യുദ്ധത്തിൽ india പരാജയപ്പെടുമെന്നും പാകിസ്ഥാൻ പരാജയപ്പെടില്ലെന്നും ഭൂട്ടോ പറഞ്ഞു. പാകിസ്ഥാൻ സൈനിക മേധാവി ഇന്ത്യക്കെതിരെ ഭീഷണി ഉയർത്തിയതിന് പിറ്റേന്നാണ് ഭൂട്ടോ ഭീഷണിയുമായി എത്തിയിരിക്കുന്നത്. പാകിസ്ഥാൻ ആണവരാഷ്ട്രമാണെന്നും തങ്ങളെ തകർത്താൽ ലോകത്തിന്റെ പകുതി നശിപ്പിച്ചിട്ടേ പോകൂ എന്നുമാണ് യുഎസിൽ പാക് വംശജരുടെ യോഗത്തിൽ അസീം മുനീർ പ്രകോപനപരമായി പറഞ്ഞത്. സിന്ധു നദി ഇന്ത്യയുടെ കുടുംബസ്വത്തല്ല. india അണക്കെട്ട് നിർമ്മിച്ചാൽ അത് പൂർത്തിയാകുന്നതുവരെ കാത്തിരിക്കും. തുടർന്ന് മിസൈൽ അയച്ച് അത് തകർക്കുമെന്നും മുനീർ വ്യക്തമാക്കിയിരുന്നു. പാകിസ്ഥാൻ ഉത്തരവാദിത്വമില്ലാത്ത രാജ്യമാണെന്നതിന് തെളിവാണ് സൈനിക മേധാവി അസീം മുനീർ യുഎസിൽ വെച്ച് നടത്തിയ ആണവ ഭീഷണിയെന്ന് india പ്രതികരിച്ചിട്ടുണ്ട്. ഇത്തരമൊരു രാജ്യത്തിന്റെ കയ്യിൽ ആണവായുധമുണ്ടാകുന്നത് വലിയ അപകടമാണ്. പാകിസ്ഥാനിൽ ജനാധിപത്യം തരിപോലും ശേഷിക്കുന്നില്ലെന്നും സൈന്യത്തിനാണ് നിയന്ത്രണമെന്നും തെളിയിക്കുന്നതാണ് സൈനിക മേധാവി മറ്റൊരു രാജ്യത്ത് നടത്തിയ പ്രസ്താവനയെന്നും india ചൂണ്ടിക്കാട്ടി. എന്തായാലും പാകിസ്ഥാൻ പ്രകോപനം സൃഷ്ടിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നു. ഇപ്പോൾ പ്രകോപനവുമായി എത്തിയിരിക്കുന്നത് മുൻ പാക് മന്ത്രിയായ ബിലാവൽ ഭൂട്ടോയാണ്. അസീം മുനീറിന് പിന്നാലെ ബിലാവൽ ഭൂട്ടോയും യുദ്ധവെറിയുമായി എത്തിയിരിക്കുന്നു. ഇന്ത്യയെ ആക്രമിക്കുമെന്ന് തന്നെ പറയുന്നു. ആണവ ആയുധങ്ങൾ തങ്ങളുടെ കയ്യിലുണ്ടെന്നും അത് പ്രയോഗിച്ചാൽ ലോകത്തിന്റെ പകുതിയോളം നശിച്ചു പോകുമെന്നും അസീം മുനീർ പറഞ്ഞത് അമേരിക്കൻ മണ്ണിൽ വെച്ചാണ്. അമേരിക്കയുടെ എല്ലാ പിന്തുണയും പാകിസ്ഥാനുണ്ട്. ആ ധൈര്യമാണ് അസീം മുനീറിനെ കൊണ്ട് US മണ്ണിൽ വെച്ച് തന്നെ ഇത് പറയിച്ചത്. എന്തായാലും അമേരിക്കയുടെ കപടമുഖം ഇപ്പോൾ ഇന്ത്യക്ക് വ്യക്തമായിരിക്കുന്നു. അസീം മുനീറിന് പിന്നാലെയാണ് മുൻ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോ പ്രകോപനവുമായി എത്തിയത്. എന്തായാലും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാവുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാനുണ്ടായ നാണക്കേട് അത് ഇനിയൊരു യുദ്ധത്തിലേക്ക് വഴിവെക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യയുടെ മാരകമായ പ്രഹരശേഷി പാകിസ്ഥാൻ കണ്ടു. അതുപോലെ പാകിസ്ഥാന് വലിയ ഒരു തകർച്ചയും നേരിട്ടു. അതുകൊണ്ട് തന്നെയാണ് ഒരു യുദ്ധത്തിന് കൂടി പാകിസ്ഥാൻ ഒരുങ്ങുന്നത്. എന്തായാലും സിന്ധു നദീജല കരാർ റദ്ദാക്കിയത് india പാകിസ്ഥാന് കൊടുത്ത വലിയൊരു ശിക്ഷയാണ്. ഇന്ത്യയിൽ ഭീകരരെ ഇറക്കി അസ്ഥിരത്വം സൃഷ്ടിക്കുക എന്നുള്ളതാണ്, അസ്ഥിരത്വം സൃഷ്ടിച്ച് ഇന്ത്യയെ തകർക്കുക എന്നുള്ളതാണ് പാകിസ്ഥാന്റെ ലക്ഷ്യം. അതിന് US എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുന്നു. US-ന് വേണ്ടി സ്തുതിപാടി നടക്കുന്ന സംഘികൾ ഇപ്പോൾ തലകുനിച്ച് നിൽക്കുകയാണ്. US-ന്റെ കപടമുഖം india തിരിച്ചറിഞ്ഞിരിക്കുന്നു. US-ന്റെ പിടിവാശിക്ക് മുമ്പിൽ വഴങ്ങില്ല എന്ന തീരുമാനമാണ് india എടുത്തിരിക്കുന്നത്. എന്തായാലും യുദ്ധം കൊടുമ്പിരി കൊള്ളും എന്നുള്ളത് ഉറപ്പാണ്. വീണ്ടും യുദ്ധത്തിന്റെ ആഹ്വാനം മുഴക്കിയിരിക്കുന്നു പാകിസ്ഥാൻ.